നമ്മൾ വഴിതെറ്റി ഒരു കാട്ടിലൂടെ അലയുകയാണ് ഗൈസ്. വഴി തെറ്റിപ്പോയി. എവിടെയെങ്കിലും എത്തുമ്പോൾ റോഡ് കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ആക്ച്വലി ഇങ്ങനത്തെ ചെറിയ സ്ഥലങ്ങളിൽ കൂടെയൊന്നും പോകരുതെന്നാണ്. ഇത് നമ്മൾ എവിടെ എത്തുന്നു എന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. എന്തായാലും പോയി നോക്കാം. എവിടെയെങ്കിലും എത്തുമ്പോൾ ഒരു ഗ്രീൻ സിഗ്നൽ കാണുമായിരിക്കും. ഫുൾ കാടാണ് കണ്ടോ, ഫുൾ കാടാ. അപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഈ വഴി ഒരു ചെറിയൊരു വഴിയാണ്. ഇതെങ്ങോട്ടോ ലീഡ് ചെയ്യുന്നൊരു വഴിയാണ്. ഇതൊരു കുഞ്ഞു വഴി. Belmont nature trial. നമ്മളെന്തോ കണ്ടെത്തി ഇവിടെ എത്തിയപ്പോൾ. നമ്മളെന്തോ ഒരു സംഭവം കണ്ടെത്തി. ഇവിടെ എന്താണ് ഇതെന്താണ്? ഒരു ഗുഹ. ഗുഹയല്ല, ഇത് ഒരു വലിയ മരം എങ്ങാണ്ട് കുറേ നാൾ മുന്നേ വെട്ടിയിട്ടേക്കുന്നതാണ്. പിന്നെ ബെൽമോണ്ട് നേച്ചർ ട്രയൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും ഇവിടെ പാമ്പില്ലാത്ത കാരണം ധൈര്യമായിട്ട് പോവാം നമുക്ക്. ഓ my God,
finally
അയ്യോ,
നമ്മൾ പാർക്കിലെത്തി.
നമ്മൾ എത്തിയതൊരു സെമിത്തേരിയിലാണ് ഗൈസ്. അയ്യോ, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇവിടെ ഇങ്ങനെയാണെന്ന്. അയ്യോ, ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി.
നമ്മളെ വഴി താണ്ട് ഓപ്പണിങ് അതാണ് പാർക്കിന്റെ
ആ വഴിയുണ്ട്, പക്ഷെ ഇത് അത്ര സേഫ് അല്ല ഇതുവഴി പോകാൻ.
ഇത് വഴി കാണിച്ചത് കൊണ്ട് ഞാൻ വന്നത്. ഇത് അതുവഴിയും പോവാം, ഇതുവഴിയും കയറാം.
ഓ, എനിക്ക് തോന്നുന്നു സെമിത്തേരിയിലേക്കുള്ള വഴിയായിരുന്നു, അതായിരുന്നു അങ്ങനെ അവിടെ. കാരണം അധികം ആരും വരാത്ത സ്ഥലമാണ്. ഇതൊക്കെ ഒത്തിരി പഴയതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇവിടുത്തെ സെമിത്തേരിയാണത്. അയ്യോ, ഇവിടെ ഇങ്ങനെ ഒരു സെമിത്തേരി, ഞങ്ങള് താമസിക്കുന്നതിന്റെ അടുത്താണ്. പക്ഷെ ഇവിടെ ഇങ്ങനൊരു സെമിത്തേരി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അയ്യോ, ഭയങ്കര വിജനമായിട്ടുള്ളൊരു സ്ഥലം. ഒരു ഹെലികോപ്റ്റർ വരുന്നുണ്ട്. അത് നമ്മളെ പിന്തുടരുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആയിരിക്കത്തില്ല. ആ ഹെലികോപ്റ്റർ അങ്ങ് പോയി. അപ്പൊ ഓക്കെ, നമ്മളെ തിരക്കി വന്നതല്ല. പഴയ ഓക്കെ, ആൾക്കാർ വരുന്നുണ്ട് ഇങ്ങോട്ടൊക്കെ. ആൾക്കാര് ചുമ്മാ വാക്കിന്, മോർണിംഗ് വാക്കിനൊക്കെ വരുന്നുണ്ട്.
അവര് കളർ അടിപൊളി.
ഇത് കണ്ടിട്ട് ഒത്തിരി പഴയ കല്ലറകളാണെല്ലാം അല്ലേ? പുതിയതൊന്നും കാണുന്നു. ഇവിടെ ഇനി സ്ഥലമില്ലായിരിക്കണം.
പക്ഷെ എല്ലാം നല്ല രസമുണ്ട്.
നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ. നല്ല രീതിയിൽ. ഈ സ്റ്റോൺസ് ഒക്കെ ഗ്രീനിഷ്, ഒരു ഗ്രീനിഷ് ടച്ചാണ് ഇതിന് കൊടുത്തേക്കുന്നത്. സ്റ്റോൺസ് ഒക്കെ ഗ്രീൻ. ഇതാണെങ്കിൽ ഒരു ബ്ലാക്ക് തീം പോലെ.
സ്റ്റാച്ചു ഏഞ്ചൽ.
ഏഞ്ചലാ. ഇവിടെ കൂടുതലും ഈ പട്ടിയൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതൽ വരുന്നതെന്ന് തോന്നുന്നു.
ഇതിലെ സ്ഥലം എന്ത് സൈലന്റ് അല്ലേ, കാറ്റില്ല, ഫുള്ള് കവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് സൈലന്റ്.
ഭയങ്കര ഈ കല്ലറ നോക്കിയാണ് ഒരു സൈഡിലോട്ട് ചരിഞ്ഞു പോയത്.
നമ്മുടെ
ഒത്തിരി പഴക്കമുള്ള ഇത്. ഓ, 1922-ലതാണ് ആ ചരിഞ്ഞിരിക്കുന്ന സംഭവം. ഒത്തിരി പഴയതാ, 22.
ഓക്കെ, നമ്മൾ ആ സെമിത്തേരിയിലൊന്ന് ഇറങ്ങി. ഇപ്പോൾ കുറച്ച് ആശ്വാസമായി. നമ്മൾ സ്ഥിരം വരുന്ന പാർക്കിലെത്തി.